ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന ജയനിർമ്മലയുടെ പെരുമാറ്റവും ഓരോന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നെ മുൻനിർത്തി സൂര്യയെ കൊണ്ട് എല്ലാ കാര്യവും ചെയ്യിപ്പിച്ചത് ആൻറ്റിയുടെ ഒരു നമ്പർ തന്നെയാണ്. എന്നെ മനസ്സുകൊണ്ട് തളർത്തിയ ശേഷം സൂര്യയുടെ ജീവിതത്തിൽ നിന്നും ഞാൻ എന്നേക്കുമായി ഇറങ്ങിപ്പോവണം. അതിനു വേണ്ടിയിട്ടാണ് ആൻറ്റി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന സങ്കടപ്പെട്ട് ഓരോ കാര്യവും ആലോചിക്കുകയാണ്. സൂര്യയെ കൊണ്ട് മാനസയുടെ കഴുത്തിൽ മാല ഇടിയിപ്പിക്കുന്നതും അതും ഭാവനയെ കൊണ്ട് തന്നെ മാല കൊടുപ്പിക്കുന്നതും സൂര്യയെ കൊണ്ട് മാനസയുടെ ദൂരം തൊട്ട് കൊടുക്കുന്നതും പിന്നീട് മാനസയെ എടുത്തോണ്ട് സൂര്യ ചുറ്റും പ്രദക്ഷിണം വെച്ചതും എല്ലാം തന്നെ ഭാവന വിഷമത്തോടു കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ്.
അതുപോലെ സിന്ദൂരം
എന്നിട്ട് ഭാവന കണ്ണുനീരൊക്കെ തുടച്ച ശേഷം നേരെ സൂര്യയുടെ അടുത്ത് പോയി കിടന്നുറങ്ങുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് സൂര്യ ഉറക്കത്തിൽ ഭാവനയെ തപ്പുകയാണ് കേട്ടോ. ബെഡിൽ ആ സമയത്ത് ഭാവന ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ സൂര്യ വിചാരിക്കുന്നത് ഭാവന കിച്ചണിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടി പോയതായിരിക്കും എന്നാണ് സൂര്യ കരുതുന്നത്.
മനസ്സിൽ
എന്നിട്ട് സൂര്യ താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന എവിടെ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഭാവനയാണ് സാധാരണ എല്ലാ ദിവസവും അടുക്കളയിൽ ആദ്യം കയറാറുള്ളത്, ഇന്ന് വന്നിട്ടില്ല, എന്തേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
ഭാവന
അപ്പോഴത്തേക്കും ദേവൻ വരികയാണ്. അച്ഛൻ ഭാവനയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ആദ്യം കാപ്പി ഇട്ട് തരുന്നത് ഭാവനയാണ്, ഇന്ന് അത് കിട്ടിയില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും മാനസ കൂടി വരികയാണ്. മാനസ, നീ ഭാവനയെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സൂര്യ എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന ഇവിടെ എവിടെയും ഇല്ലല്ലോ, ഭാവന എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അത് ജയനിർമ്മലയ്ക്ക് സന്തോഷമാവുന്നുണ്ട്, ഭാവന ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു എന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജയനിർമ്മല പറയാണ്, ഭാവന ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് പറയണേ. ഇല്ല അമ്മേ, ഞാൻ ഇവിടെയൊക്കെ നോക്കി എന്ന് പറയട്ടോ. അതിന് ഭാവന കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നോളും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നു, നീ എന്താ അങ്ങനെ പറയുന്നത്? നീ ഇന്നലെ അവളോട് എന്തെങ്കിലും മോശമായി പറഞ്ഞത് അവൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല, നീ അത്രമാത്രം അധികം ഭാവനയെ വിഷമിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് സൂര്യ നീ പോയി അന്വേഷിക്കും.
അപ്പോൾ
ജയ പറയണ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾ ഇവിടേക്ക് വന്നോളും, അവൾ അങ്ങനെ കൊച്ചുകുഞ്ഞുമല്ലല്ലോ എന്ന് പറയട്ടോ.
ഒന്നും
അപ്പോൾ മാനസ പറയുന്ന, ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഭാവന ഇപ്പോൾ ആരോട് ഇവിടെ ഞാൻ പറയാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അവരുടെ അമ്മേനെ കാണാൻ വേണ്ടി പോയതാവും, സൂര്യ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ ഫോൺ വിളിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഭാവനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പറ്റി സൂര്യ എന്ന് ദേവൻ ചോദിക്കുമ്പോൾ റേഞ്ച് ഇല്ല എന്ന് തോന്നുന്നു എന്ന് പറയട്ടോ. എങ്കിൽ നീ എത്രയും പെട്ടെന്ന് ഗായത്രിയുടെ ഫോണിലേക്ക് വിളിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ അത് വേണ്ട, ഇനിയിപ്പോൾ ഭാവന എങ്ങാനും അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതാകെ പ്രശ്നമാവും, അവരെല്ലാവരും പേടിക്കും, അതുകൊണ്ട് ഞാൻ തന്നെ അവിടേക്ക് പോയിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ ജയനിർമ്മല തടയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, എൻ്റെ ഭാര്യയെ കാണാതായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ കണ്ടുപിടിക്കാൻ പോവേണ്ടത്, അതിനെന്തിനാ അമ്മ തടയുന്നത്, ആരോടും പറയാതെയല്ലേ പോയത്, പിന്നെ എന്തിനാ അവളെ വിളിക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കൂടുതലൊന്നും പറയണ്ട, ഭാവന ആരോടും ഒന്നും പറയാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം തന്നെ ഉണ്ടാവും, അതുകൊണ്ട് അമ്മ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയട്ടോ.
അവൾ അതിന് അമ്മ അതുകൊണ്ട് ദേവം
പറയുന്നുണ്ട്, ഭാവന ഇനിയിപ്പോൾ വീട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ സൂര്യ പോയി വിളിച്ചാലോ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ കണ്ടറിയാം, അത്രയ്ക്കധികം ഭാവന വിഷമിച്ചിട്ടാണ് ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടാവുക എന്ന് പറയട്ടോ. അപ്പോൾ മാനസ പറയണ, എങ്കിൽ ഞാൻ കൂടി വരാം, ഞാൻ വിളിച്ചാൽ എന്തായാലും ഭാവന വരുമെന്ന് പറയട്ടെ. അപ്പോൾ ജയചന്ദ്രൻ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിനക്കിപ്പോൾ നല്ല റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, നീ വെറുതെ യാത്ര ചെയ്യാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞ് മാനസയെ തടയുകയാണ്. അങ്ങനെ സൂര്യ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ മനസ്സിൽ എന്ത് കരുതിയാലും ശരി, നീ എന്ത് പ്ലാൻ ചെയ്താലും ശരി, അതൊന്നും സൂര്യയുടെ മുന്നിൽ നടക്കാൻ പോകുന്നില്ല. നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, നീ എത്ര വലിയ പാപമാണ് ഭാവനയോട് ചെയ്യാൻ പോകുന്നത് എന്ന് നീ ഓർത്തോ. നീ എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മാനസ മോളെ, നിന്നെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിന്നെക്കുറിച്ച് ഞങ്ങൾക്കൊക്കെ ഒരു മതിപ്പുണ്ട്. അതുകൊണ്ട് ഈ ആൻറ്റിയുടെ വലയിൽപ്പെട്ട് നീ എങ്ങാനും ആൻറ്റിക്ക് കൂട്ടുനിന്നാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ആ മതിപ്പങ്ങ് പോവും എന്ന് പറയട്ടോ. അപ്പോൾ മാനസൊന്നും അറിയാത്ത ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ജയോട് പറയണേ, നീ ഒരു കാര്യം ഓർത്തോ, നീ ഈ ചെയ്ത് കൂട്ടുന്നതെല്ലാം തന്നെ ഒരു നിമിഷം മതി ദൈവത്തിന് എല്ലാം നിന്നിൽ നിന്നും തട്ടിയെടുക്കാനും. അതുകൊണ്ട് നീ ഓർത്ത് നീ സൂക്ഷിച്ച് ജീവിച്ചോ എന്നൊരു ഭീഷണി പോലെ പറഞ്ഞിട്ടാണ് ദേവൻ പോകുന്നത്. അങ്ങനെ മാനസയാണെങ്കിലും ഒന്നും അറിയാത്തതുപോലെ എന്തായിരിക്കും അങ്കിൾ ഉദ്ദേശിച്ചത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ മാനസ ചോദിക്കുക, അല്ല ആൻറ്റി എന്താ അങ്കിൾ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അങ്കിൾ അങ്ങനെ പലതും പറയും, മോൾ അതൊന്നും കാര്യമാക്കണ്ട. മോളെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിന്റെ ജീവിതം ഇത്രയും കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി ഓരോന്നും ചെയ്തിട്ട് അവരാരും അത് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നീ അതൊന്നും കാര്യമാക്കണ്ട. എൻ്റെ മനസ്സിൽ നീ കഷ്ടപ്പെടുന്നത് വെറുതെ ആവരുത്, നിന്റെ ജീവിതമാണ് എനിക്ക് വലുത് എന്നൊക്കെ അർത്ഥം വെച്ച പോലെ പറയുന്നുണ്ട്. എന്നിട്ട് മാനസയും നിർമ്മല നല്ല കരുതലോടുകൂടി മാനസയെ കൊണ്ടുപോവുകയാണ്.
കൂട്ടിയിട്ട്
പിന്നീട് ഭാവനയുടെ വീട്ടിൽ എത്തുകയാണ് ഭാവന. എന്നിട്ട് കതകിൽ മുട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയാണ് കതക് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഗായത്രി പെട്ടെന്ന് ഭാവനയുടെ കയ്യിൽ ബാഗൊക്കെ കാണുന്ന സമയത്ത് ആരാ നിന്നെ ഇവിടെ കൊണ്ടുവിട്ടത് എന്നുള്ള ഭാവത്തിൽ പുറത്തേക്കൊക്കെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ മോളെ അതിരാവിലെ അതും ബാഗുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല അമ്മേ, ഞാൻ കുറച്ച് ദിവസം അമ്മയുടെ കൂടെ താമസിക്കാം എന്ന് കരുതി, അത് നന്നായുള്ളൂ മോളെ എന്ന് പറഞ്ഞ് ഗായത്രിയൊക്കെ ഭാവനയെ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാനുവും മായയും സേതുവും ഒക്കെ വരികയാണ്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ചേച്ചി ഇത്രയ്ക്ക് അതിരാവിലെ വരണമെങ്കിൽ ആ വീട്ടിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ചേച്ചി ഇങ്ങനെ അതിരാവിലെ തന്നെ വരികയില്ല എന്ന് പറയും. ഏയ് ഒരു പ്രശ്നവുമില്ല, അത് ചേച്ചി വെറുതെ കള്ളം പറയുന്നതാണ്, ഞങ്ങളൊക്കെ അവിടെ വന്നപ്പോൾ കണ്ടതല്ലേ, ചേച്ചിക്ക് നല്ല വിഷമവുമുണ്ട്, ആ ആൻറ്റിയുടെ സ്വഭാവം പഴയതുപോലെ തന്നെ ആയിട്ടുണ്ട്, ആൻറ്റി എന്തെങ്കിലും ചേച്ചിയെ മനസ്സിൽ വിഷമിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടാകുമെന്നൊക്കെ പറയട്ടോ. അങ്ങനെ സേതു പറയുന്നുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട് അവരുടെ പ്രവൃത്തി അതിര് കടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല ഇല്ല സേതുവേട്ടാ, എന്നെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഞാൻ ഇനി അവിടേക്ക് കുറച്ച് ദിവസം പോകുന്നില്ല എന്ന് വിചാരിച്ച് അമ്മയുടെ കൂടെ നിൽക്കാമെന്ന് കരുതി എന്ന് പറയട്ടെ. അപ്പോൾ ഗായത്രി പറയണ, അത് നന്നായുള്ളൂ മോളെ, നീ ഇനി മാനസയുടെ പ്രസവം കഴിയുന്നത് വരെ അവിടേക്ക് പോവണ്ട, നീ ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, എങ്ങനെയായാലും നിൻ്റെ ജീവിതത്തിലും സൂര്യയുടെ ജീവിതത്തിലും മാനസ ഒരു അധികപ്പറ്റാവുമെന്ന് തോന്നുന്നുണ്ട് മോളെ എന്ന് പറയട്ടോ. അപ്പോൾ ഭാവനയുടെ മനസ്സിലൊക്കെ വിഷമം വരുന്നുണ്ട്. ആൻറ്റി എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ വീട്ടിൽ പറയാൻ കഴിയില്ലല്ലോ, അവർക്കത് വല്ലാത്ത വിഷമമാവുമെന്നൊക്കെ പറയണ്. ഗായത്രി പറയാൻ, ജയനിർമ്മല എന്ത് ഉദ്ദേശിച്ചിട്ടും കാര്യമില്ല, എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയുമ്പോൾ വേണ്ട അമ്മേ, നമുക്ക് വഴക്കിനൊന്നും പോവണ്ട, എനിക്കറിയാം എൻ്റെ സൂര്യയെ എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം ആര് തന്നെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, സൂര്യയ്ക്ക് ഞാനില്ലാതെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയണ്. അങ്ങനെ അവർ എല്ലാവരും കൂടി സംസാരിക്കുന്ന ആ സമയത്ത് വീട്ടിൽ ആരോടും പറയാതെയാണ് വന്നത് എന്നുള്ള കാര്യം പറയട്ടെ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതെന്താ മോളെ നീ അങ്ങനെ ചെയ്തത്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇപ്പോൾ അവരെല്ലാവരും ടെൻഷൻ ആകുന്നുണ്ടാവില്ലേ, പ്രത്യേകിച്ച് സൂര്യമോൻ ആകെ ടെൻഷൻ ആവുന്നുണ്ടാവും, നീ ഒന്ന് വിളിക്ക്, ഇപ്പോൾ തന്നെ വിളിക്ക് എന്ന് പറയണം. ഏയ് അത് വേണ്ട, സൂര്യ ഇപ്പോൾ എണീറ്റിട്ടുണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം എന്ന് പറയണം. അപ്പോൾ സേതു പറയുന്നുണ്ട്, അത് വേണ്ട, നീ ഇപ്പോൾ തന്നെ വിളിക്ക്, സൂര്യ ആകെ ടെൻഷനായിട്ടാവും നടക്കുന്നുണ്ടാവും, നീ എവിടെ പോയി എന്ന് കരുതിയിട്ട്, അതുകൊണ്ട് നീ വിളിക്ക് എന്ന് വീണ്ടും പറയണം. അപ്പോൾ സേതു പറയും, നിനക്ക് വിളിക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറയട്ടെ. അപ്പോൾ ഭാവന പറയണം, അത് വേണ്ട, ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് സൂര്യയുടെ ഫോണിലേക്ക് ഭാവന വിളിക്കുകയാണ്. അപ്പോൾ തൊട്ടരികിൽ നിന്ന് ബെല്ലടിക്കുന്നത് കേൾക്കാണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടു കൂടി പരിസരം മറന്നു നോക്കുകയാണ്. അപ്പോഴാണ് തൊട്ട് ബാക്കിലായിട്ട് ഭാവന സംസാരിക്കുന്നതും വീട്ടിലുള്ളവരെല്ലാവരും സംസാരിക്കുന്നതും കേട്ടുകൊണ്ട് ചുമരും ചാരി നിൽക്കുന്നത് കാണാൻ കേട്ടോ.
സൂര്യ
അപ്പോൾ ഭാവനയൊക്കെ അതിശയത്തോടു കൂടിയിട്ട് നോക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭാവനയോട് സൂര്യ സംസാരിക്കുകയാണ്, നീ എന്താ എന്നോടൊന്നും പറയാതെ പോയത്, എത്രമാത്രം അധികം ഞാൻ വിഷമിച്ചു എന്ന് നിനക്കറിയുമോ എന്ന്. അതല്ല സൂര്യ, സൂര്യ നല്ല ഉറക്കത്തിലായിരുന്നു, അപ്പോൾ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അമ്മ പറഞ്ഞത് എന്തായാലും വിഷമമായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ പോകുന്നത്. ഏയ് അതൊന്നുമല്ല, ഞാൻ കുറച്ച് ദിവസം അമ്മയുടെ കൂടെ താമസിക്കാം എന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസം ഇനി ഇവിടെ താമസിക്കുകയാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ സൂര്യയുടെ കൂടെ ഭാവന ചെല്ലുന്നില്ല, ഭാവന അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയാണ് കേട്ടോ ഭാവന ഗർഭിണിയാണ് എന്നുള്ള ആ കാര്യമൊക്കെ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ ഭാവന വരുന്നില്ല എന്ന് കാണുന്ന സമയത്ത് സൂര്യവിഷമത്തോടു കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ
മാനസയോട് ജയ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താ ആൻറ്റി ഭാവനയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ് എൻ്റെ വയറ്റിലുള്ളത് എന്ന് അതിനെക്കുറിച്ച് നീ എന്നോട് പറയണ്ട, അത് എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല, എൻ്റെ മോൻ സൂര്യയുടെ കുഞ്ഞാണെന്ന് മാത്രമാണ് എനിക്ക് കേൾക്കാൻ ഇഷ്ടം എന്ന് പറയട്ടോ.
പറയുമ്പോൾ
അപ്പോൾ ആ സമയത്ത് മാനസ പെട്ടെന്ന് അങ്ങ് അതിശയിച്ചു പോവുകയാണ്. എന്നിട്ട് മാനസയോട് പറയുകയാണ്, നൊന്ത് പ്രസവിച്ച നീ പിന്നെ ആ കുഞ്ഞിൻ്റെ അമ്മയല്ലാതിരിക്കുമോ? പൊക്കിൾ കൂടി ബന്ധം അങ്ങനെ അറുത്തു മുറിച്ച് കളയാനൊന്നും കഴിയില്ല മാനസ എന്ന് പറയണേ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നുമല്ല, എൻ്റെ മനസ്സിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി ഭാവന ഈ വീട്ടിലേക്ക് വരുന്നതും എനിക്ക് ഇഷ്ടമല്ല. ഭാവന ഇനി സൂര്യയുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും വേണ്ട.
ഉണ്ടാകും.
നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അമ്മ നീയും അച്ഛൻ സൂര്യയുമാണ്. അതുമാത്രം മതി ആ കുഞ്ഞ് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഇനി ഭാവന ഈ വീട്ടിലേക്ക് വരുന്നത് എനിക്കിഷ്ടമില്ല.
ഒരിക്കലും
ഒരു അമ്മയാവാൻ കഴിയാത്ത അവൾ എന്തിന് എൻ്റെ സൂര്യയുടെ ജീവിതത്തിൽ ഭാര്യയായിട്ട് വേണം? അതുകൊണ്ട് അവൾ ഇനി ഈ വീട്ടിലേക്ക് വരണ്ട എന്ന് പറയട്ടെ. അത് കേട്ടും കൊണ്ടാണ് സൂര്യ വരുന്നത്. അങ്ങനെ സൂര്യ ദേഷ്യത്തോട് കൂടിയിട്ട് നിർമ്മലയോട് സംസാരിക്കുകയാണ്. അത് അമ്മ അങ്ങ് തീരുമാനിച്ചാൽ മതി. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാവനയില്ലാതെ ഞാൻ ഒരിക്കലും ജീവിക്കുകയില്ല. എൻ്റെ ജീവിതത്തിൽ ആരെ കൂടെയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നുള്ളതും ആരാണ് എൻ്റെ ഭാര്യയാവേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിന് അമ്മ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഭാവനയുടെ മനസ്സ് തളർത്തിയ ശേഷം ഈ വീട്ടിൽ നിന്നും ഭാവനയെ എന്നേക്കുമായി പറഞ്ഞയക്കാം എന്നാണ് അമ്മ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് നടക്കാനും പോകുന്നില്ല. ഭാവന എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അമ്മ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭാവന ക്ഷമിച്ചത് തന്നെ. അല്ല എന്നുണ്ടെങ്കിൽ ഭാവന തന്നെ അമ്മയ്ക്ക് കണക്കിന് തന്നേനെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയോട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സൂര്യ സംസാരിക്കുന്നത്. സൂര്യ വീട്ടിൽ നിന്നും പോയ ശേഷം വിഷമിച്ചിട്ടാണ് കേട്ടോ ഭാവന സൂര്യയെക്കുറിച്ച് ഓർത്തും കൊണ്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കുറിച്ച്
സൂര്യ എന്തുമാത്രം അധികം ഞാനില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കും.
അവിടെ.
ഇനിയിപ്പോൾ പഴയതുപോലെ സൂര്യ എങ്ങാനും കുടി തുടങ്ങുമോ എന്നുള്ള പേടിയൊക്കെയാണ് കേട്ടോ ഭാവനയുടെ മനസ്സിലുള്ളത്.